ശബരിമല ആഗോള അയ്യപ്പ സംഗമം ഇന്ന് പമ്പയിൽ നടക്കും. സംഗമത്തിന്റെ ഉദ്ഘാടനം രാവിലെ 9:30 മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. 3000-ലധികം പേർ സമ്മേളനത്തിൽ പങ്കെടുക്കും. ശബരിമല മാസ്റ്റർ പ്ലാൻ പ്രധാന ചർച്ചയാകും. ശബരിമലയിലെ തിരക്ക് നിയന്ത്രണത്തിന് നടപടികളും ഉണ്ടാകും. സംഗമത്തിനായി പ്രതിനിധികൾ പമ്പയിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുന്നു. ഡി ബിനോയ് ചേരുന്നു വിവരങ്ങളുമായി. ബിനോയ്, ഏറെ നാൾ തുടർന്ന വിവാദം, സർക്കാർ ആർക്കൊപ്പമെന്നൊക്കെ അഭ്യൂഹങ്ങളടക്കം അല്ലെങ്കിൽ അതിനനുസരിച്ച് പ്രതിപക്ഷം വലിയ രീതിയിൽ വിമർശനമടക്കം ഉയർത്തിയിരുന്നു. പ്രീണനമാണ് ലക്ഷ്യമെന്നുള്ള തരത്തിലൊക്കെ പ്രതിപക്ഷം വലിയ രീതിയിൽ ഉയർത്തിയിരുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസത്തെ വി.ഡി. സതീശന്റെ പ്രതികരണവും നോക്കേണ്ടതാണ്. കാരണം ഇതിലൂടെ സർക്കാരിനൊന്നും കാര്യമായി നേടുന്നില്ല, വെറുതെ ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമേ ഉള്ളൂ എന്നുള്ള തരത്തിലൊക്കെ പ്രതിപക്ഷ നേതാവിന്റെ തന്നെ ചില പ്രതികരണങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. എന്നിരുന്നാലും ഈ സുപ്രീം കോടതി വരെ എത്തിയ ഒരു സംഭവം കൂടിയാണ് ഈ ഒരു ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത്. എന്തായാലും ഇന്നത് നടക്കുകയാണ്. എന്തൊക്കെയാണ്, ആരൊക്കെയാണ് അവിടെ ഇപ്പോൾ നിലവിൽ എത്തിച്ചേർന്നിരിക്കുന്നത്?
കളിത, സാധാരണയായിട്ട് തീർത്ഥാടക സംഗമ ഭൂമിയായി മാറാറുള്ള പമ്പ ഇന്ന് വികസന ചർച്ചകളുടെ വേദിയായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ശബരിമലയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു വികസന ചർച്ചയ്ക്ക് ഇന്ന് പമ്പ വേദിയാകും. പ്രത്യേകിച്ചും ഇതുവരെ ഉണ്ടായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സുഗമമായ ഒരു തീർത്ഥാടന കാലം ഒരുക്കാൻ വേണ്ടിയുള്ള ലക്ഷ്യമാണ് സർക്കാർ മുന്നോട്ട് വെക്കുന്നതെങ്കിലും വലിയ തരത്തിലുള്ള വിയോജിപ്പുകൾ, എതിർപ്പുകൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും BJPയുടെ ഭാഗത്തു നിന്നും ഒരുപോലെ തന്നെ ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യം കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലും 3000-ലധികം പ്രതിനിധികളാണ് ഈ വികസന ചർച്ചകളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പമ്പയിൽ എത്തിച്ചേരുക. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഇന്നലെ കോട്ടയത്തും ഒപ്പം പത്തനംതിട്ടയിലുമൊക്കെയായി തങ്ങിയിരുന്നു. അവർ ഇപ്പോൾ പമ്പയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. നിലയ്ക്കലിലാണ് ഈ പ്രതിനിധികൾക്ക് ഒരു പ്രത്യേക സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. അതായത് നിലയ്ക്കൽ എത്തുമ്പോഴേക്കും പ്രതിനിധികൾക്ക് സുഗമമായി കടന്നു പോകുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കും. അവിടെ നിന്ന് വാഹന പാസും എൻട്രി പാസും ഒക്കെ നൽകും. അതുമായി നേരെ രജിസ്ട്രേഷൻ കൗണ്ടറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ചടങ്ങുകളിലേക്ക് കടക്കുന്ന പതിവാണ്. സാധാരണഗതിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വലിയ തരത്തിലുള്ള ഒരു വികസന ചർച്ച അത് തന്നെയാണ് സർക്കാർ ഉന്നം വെക്കുന്നതും. ഇതിന്റെ ഭാഗമായി ഏകദേശം 36,000 ചതുരശ്ര മീറ്ററിലുള്ള ഒരു ശീതീകരിച്ച പന്തലാണ് പമ്പയുടെ ചരിത്രത്തിൽ ആദ്യമായി അവിടെ ഉയർത്തിയിരിക്കുന്നതെന്ന് പറയാൻ കഴിയും. അത്തരത്തിൽ വിശാലവും ഒപ്പം വികസനോന്മുഖവുമായ ചർച്ചകൾക്ക് വേണ്ടിയുള്ള സംവിധാനങ്ങൾ പമ്പയുടെ തീരത്ത് ഒരുക്കിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. VIP-കൾക്ക് വേണ്ടി പ്രത്യേക ലോഞ്ച്, ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ പ്രദർശനം, ഒപ്പം പരമ്പരാഗതമായ വാദ്യോപകരണങ്ങളുടെ മേളം, ഇതെല്ലാം തന്നെ അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും വിയോജിപ്പുകളുടെ അളവിൽ ഇന്നലെയും കുറവില്ലായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ശബരിമലയുമായി നിലനിൽക്കുന്ന ഇപ്പോഴും ഒരു ആശയക്കുഴപ്പം. സ്ത്രീ പ്രവേശനത്തിന്റെ കാര്യത്തിൽ സർക്കാർ എന്ത് നിലപാട് കൈക്കൊണ്ടു? ഇതുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിൽ വിശാല ബെഞ്ചിന്റെ കീഴിലാണ് സ്ത്രീ പ്രവേശന ബന്ധപ്പെട്ടുള്ള കേസ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇതിന് എന്തെങ്കിലും കക്ഷി ചേരുമോ? ഏത് തരത്തിലുള്ള ഒരു രീതിയായിരിക്കും അല്ലെങ്കിൽ എന്ത് മാർഗമായിരിക്കും സർക്കാർ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുക? രണ്ടാമത്തേത്, സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട അന്ന് ശബരിമലയിൽ നടന്ന വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ, പ്രത്യേകിച്ചും ശബരിമല മാത്രമല്ല പമ്പ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും അതിനുപരിയായി പന്തളവും പത്തനംതിട്ടയിലുമൊക്കെ വലിയ തരത്തിലുള്ള പ്രതിഷേധ സംഗമങ്ങൾ ഉണ്ടായിരുന്നു. ആ സംഗമങ്ങളുടെ ഭാഗമായിട്ട് 10,000-ലധികം കേസുകളാണ് എടുത്തിട്ടുള്ളത്. ആ കേസുകൾ പിൻവലിക്കാതെ ശബരിമല വികസനത്തിന്റെ പേരിൽ ഏത് തരത്തിലുള്ള ഒരു ചർച്ചയാണ് എന്നുള്ള ഈ രണ്ട് ചോദ്യങ്ങൾ പ്രതിപക്ഷവും BJPയും മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിൽ തന്നെയും ഇതിലൊന്നും തൊടാതെ ശബരിമല വികസനം മാത്രം ഏകദേശം 1042 കോടി രൂപയാണ് ശബരിമല മാസ്റ്റർ പ്ലാൻ അനുസരിച്ചുള്ള വികസന പദ്ധതികൾക്കായി സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനുവേണ്ടി കോർപ്പറേറ്റുകളുടെ പിന്തുണ ലഭിക്കും എന്നുള്ള പ്രതീക്ഷ കൂടി അവർ മുന്നോട്ട് വെക്കുന്നു. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശബരിമല വികസനത്തിന് ഒരു ശകലം ഭൂമി പോലും ഇനി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നോ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നോ വിട്ടുകിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം കേന്ദ്ര സർക്കാരിന്റെ അനുഭാവികൾ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന BJPയുടെ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ അത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എതിർസ്വരങ്ങളെ ഒപ്പം നിർത്തി അവരെ കൂടി അവർ പറയുന്നത് കൂടി കേട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം എതിർസ്വരങ്ങളെ ഭിന്നിപ്പിച്ച് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു രീതി, അതാണ് ഇപ്പോൾ വലിയ തരത്തിൽ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഉള്ള ഈ ചർച്ചകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ചർച്ചകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ പമ്പാ തീരം ഇങ്ങനെ തീർത്ഥാടകർക്ക് പകരം പ്രതിനിധികളുടെ ഒരു സംഗമ ഭൂമിയായി മാറുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയും. അത്തരം രാഷ്ട്രീയങ്ങളവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കാം. പ്രധാനമായും മൂന്ന് വേദികളിലാണ് ഇന്ന് ചർച്ച ഒരുക്കുക. 9:30 മണിയോടുകൂടി തന്നെ രജിസ്ട്രേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പ്രധാന വേദിയിൽ ഉദ്ഘാടന ചടങ്ങുകൾക്കായി എത്തിച്ചേരും. ആ ഉദ്ഘാടന ചടങ്ങിൽ ഏകദേശം അരമണിക്കൂർ 45 മിനിറ്റ് കൊണ്ട് പൂർത്തിയായി കഴിഞ്ഞാൽ മൂന്ന് വേദികളിലാണ് ചർച്ച. പ്രധാന വേദികളിൽ ശബരിമല മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഒപ്പം ശബരിമല മാസ്റ്റർ പ്ലാൻ വികസനം ഏത് തരത്തിൽ വേണമെന്നുള്ള കാര്യം അത് പ്രധാന വേദിയിൽ. മറ്റൊരു സ്ഥലത്ത് ശബരിമല തിരക്ക് നിയന്ത്രണവുമായി ബന്ധപ്പെട്ട ഏതൊക്കെ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ആണ് അനിവാര്യമായിട്ടുള്ളത്. മൂന്നാമത്തെ വേദിയിലാണ് ശബരിമലയും ആഗോള വിനോദസഞ്ചാരവും, അതായത് ശബരിമലയുടെ പ്രസക്തി, ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ദേശീയ തലത്തിൽ അന്തർദേശീയ തലത്തിലൊക്കെ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വിനോദസഞ്ചാര പദ്ധതി. അത്തരത്തിൽ മൂന്ന് പദ്ധതികളെ കുറിച്ചുള്ള വിശാലമായ ചർച്ചകളാണ് ഇതിൽ നടക്കുക. ഇതിൽ സർക്കാർ പ്രതിനിധികളായും ഒപ്പം തന്നെ നേരത്തെ ശബരിമലയുമായുള്ള അനുഭവ സമ്പത്തുള്ള IAS IPS ഉദ്യോഗസ്ഥരൊക്കെ തന്നെ പങ്കെടുക്കുന്നുണ്ട്. ഇവരായിരിക്കും ഈ ചർച്ചകൾ നിയന്ത്രിക്കുക. എന്തായാലും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കാര്യമായ പിന്തുണ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ ചർച്ച തുടങ്ങിയതിനു ശേഷവും രജിസ്ട്രേഷൻ തുടങ്ങിയതിനു ശേഷം മാത്രമേ നമുക്ക് വ്യക്തമായി പറയാൻ കഴിയുള്ളൂ. കാരണം സാധാരണഗതിയിൽ ശബരിമല സന്നിധാനത്ത് എത്തുന്ന അയ്യപ്പ ഭക്തരിൽ നല്ലൊരു ശതമാനം ആന്ധ്ര, കർണാടക, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമാണ്. ഇതിൽ തമിഴ്നാട് മുഖ്യമന്ത്രിയാണ് കൃത്യമായി മുഖ്യമന്ത്രി സ്റ്റാലിനെ കൃത്യമായി ക്ഷണിക്കുകയും അദ്ദേഹം ഇതിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും പകരം പ്രതിനിധി അയക്കുന്നുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ഏതെങ്കിലും മന്ത്രിമാരോ അല്ലെങ്കിൽ പ്രതിനിധികളോ പങ്കെടുക്കുന്നുണ്ടോ, കേന്ദ്രമന്ത്രിമാർ പങ്കെടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അല്പസമയത്തിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും വിശാലമായൊരു ചർച്ചയ്ക്ക് വേണ്ടി ഒരു ആഗോള അയ്യപ്പ സംഗമം വഴി ശബരിമല വികസനത്തിനായി സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നു എന്നുള്ളത് നല്ല ഒരു ലക്ഷ്യം തന്നെയായിട്ടാണ് SNDPയും NSSും ഉൾപ്പെടെയുള്ള സംഘടനകൾ പറയുന്നത്. ഒപ്പം അവരുടെ വലിയ തരത്തിലുള്ള പിന്തുണയുണ്ട്. ഇവരുടെ പ്രതിനിധികൾ ഈ സംഗമ സ്ഥലത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. വെള്ളാപ്പള്ളി കൈയഴിഞ്ഞ പിന്തുണ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. SNDP general സെക്രട്ടറിയെ സംബന്ധിച്ചോളം അദ്ദേഹം പ്രതിപക്ഷത്തെ നന്നായി ഈ വിഷയത്തിൽ ആരോപണം നടത്തിയതിനു ശേഷമാണ് പ്രതിനിധികളെ അയക്കുന്നതെന്നാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. അങ്ങനെ രാഷ്ട്രീയപരമായും ഭക്തിപരമായും ഒക്കെ തന്നെ വലിയ തരത്തിലുള്ള ചർച്ചയായി പമ്പ മാറുമ്പോഴും പമ്പയുടെ തീരത്തെ വികസനങ്ങൾ അല്ലെങ്കിൽ ശബരിമലയുടെ വികസനങ്ങൾ എത്ര കണ്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത് ഇന്നത്തെ ആഗോള അയ്യപ്പ സംഗമം കഴിയുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം 108 ഹെക്ടർ പ്രദേശമാണ് നിലയ്ക്കലിൽ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അന്നത്തെ സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാർ നൽകിയിട്ടുള്ളത്. അവിടെ ഒരു ബേസ് ക്യാമ്പ് അല്ലെങ്കിൽ പ്രധാന ഇടത്താവളം അവിടെ നിർമ്മിച്ചുകൊണ്ട് തീർത്ഥാടകരെ അവിടെ തങ്ങാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് പിന്നീട് ശബരിമലയിലെ തിരക്കനുസരിച്ച് തീർത്ഥാടകരെ സന്നിധാനത്തേക്ക് കടത്തിവിടുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയായിരുന്നു അന്ന് ആ ഭൂമി നിലയ്ക്കലിൽ സർക്കാരിന് വിട്ടുകൊടുത്തത്. പക്ഷേ അവിടെ ഇതുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ കാര്യമായി ഒന്നും തന്നെ നടന്നിട്ടില്ല. തീർത്ഥാടകർക്ക് വിശ്രമ സങ്കേതങ്ങൾ വളരെ കുറവാണ്. ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഇന്നത്തെ സംഗമത്തിൽ ചർച്ചയാകുമെന്നുള്ളത് ഉറപ്പാണ്. ഒപ്പം പമ്പയിലാണ് ഏറ്റവും വലിയ തിരക്കും ഒപ്പം തന്നെ വാഹന പാർക്കിങ്ങിനും സംവിധാനങ്ങളും സൗകര്യങ്ങളും കുറവും ഉള്ള സ്ഥലം. തീർത്ഥാടകരെ ഏറെ എത്തുകയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രദേശം പമ്പയാണ്. അപ്പോൾ അവിടെ എന്തൊക്കെ വികസനങ്ങൾ നടത്താൻ പറ്റും, എന്തുമാത്രം വനഭൂമി അവിടുത്തെ വികസനത്തിനായി വീണ് കിട്ടും അല്ലെങ്കിൽ നേടിയെടുക്കാൻ കഴിയും എന്നുള്ള കാര്യം ചർച്ച ചെയ്യപ്പെടും. ശബരിമലയിൽ ഏതൊക്കെ തരത്തിലുള്ള വികസനങ്ങളാകും. അങ്ങനെ 1042 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ വിശാലമായ ഒരു ചർച്ച പ്രധാന വേദിയിൽ നടക്കുമ്പോൾ തിരക്ക് നിയന്ത്രണം ശബരിമലയെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രാവശ്യവും എല്ലാ സമയത്തും വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടായി മാറുന്നത് ശബരിമലയിലെ തിരക്കിന്റെ കാര്യത്തിലാണ്. ശബരിമല തിരക്ക് എന്ന് പറയുമ്പോഴേക്കും നമുക്ക് പറയാൻ കഴിയും വളരെ മണ്ഡലകാലത്തും മകരവിളക്ക് സമയത്തുമൊക്കെ തന്നെ ഈ മണ്ഡല പൂജാ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ തരത്തിൽ തിരക്കുണ്ടാവും. അന്ന് ശബരിമല സന്നിധാനത്തേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണം കുറച്ചുകൊണ്ട് തീർത്ഥാടകർക്ക് ദർശനത്തിനുള്ള അവസരം കുറച്ചുകൊണ്ടുമൊക്കെയുള്ള ഒരു നിയന്ത്രണമാണ് നടക്കുന്നത്. അതിനപ്പുറത്തേക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള നിയന്ത്രണം നടപ്പിലാക്കാൻ കഴിയുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ തിരക്ക് നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് IPS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള ഒരു ചർച്ചയായി മാറും. അതേസമയം ആഗോള ടൂറിസം സർക്യൂട്ട്, അതായത് പ്രധാനമായും ശബരിമലയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് തീർത്ഥാടന കാലത്ത് മറ്റു സംസ്ഥാനങ്ങളിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കുമൊക്കെ നിന്നും എത്തുന്ന തീർത്ഥാടകർക്ക് വേണ്ടിയുള്ള വിശാലമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ഏതൊക്കെ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം, അവർക്ക് വേണ്ടിയുള്ള താമസ സൗകര്യങ്ങൾ എങ്ങനെ ഒരുക്കണം, അവർക്കുള്ള യാത്രാ സംവിധാനങ്ങൾ എങ്ങനെ ഒരുക്കണം, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വിശാലമായ ചർച്ച നടത്തുകയും ചെയ്യും. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഇതിന്റെ പ്രധാന പരിപാടികൾ പൂർത്തിയാവും. അതിനുശേഷം ഒരു ഭക്തിഗാനമേള സംഘടിപ്പിച്ചിട്ടുണ്ട്. 3:30 മണിയോടുകൂടി എല്ലാ ചടങ്ങുകളും പൂർത്തിയായതിനു ശേഷം ശബരിമലയിലേക്ക് പോകുന്നതിന് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക് ശബരിമലയിലേക്ക് പോകുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ഇവർക്ക് പ്രത്യേക ക്യൂ സംവിധാനങ്ങൾ ഒരുക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതിയുടെ വിശാലമായൊരു നിർദ്ദേശമുണ്ട്. ഒപ്പം ഈ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട കണക്കുകൾ കൃത്യമായി 45 ദിവസത്തിനുള്ളിൽ തന്നെ ശബരിമല സ്പെഷ്യൽ കമ്മീഷണറെ ഏൽപ്പിക്കണം എന്നൊരു നിർദ്ദേശവും ഹൈക്കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹൈക്കോടതിയുടെ കൃത്യമായ നിരീക്ഷണത്തിലും ഒപ്പം തന്നെ മാർഗനിർദ്ദേശവും അനുസരിച്ചായിരിക്കും ഈ ആഗോള അയ്യപ്പ സംഗമം മുന്നോട്ട് പോവുക. ഏതെങ്കിലും തരത്തിൽ വീഴ്ചയുണ്ടായാൽ ഹൈക്കോടതിയിൽ നിന്നും വലിയ തരത്തിലുള്ള ശകാരങ്ങൾ ഈ ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ളവർ ഏറ്റുവാങ്ങേണ്ടി വരും. അത് വലിയ ബുദ്ധിമുട്ടായി ഭരണസമിതിക്ക് മാറുകയും ചെയ്യും. നിലവിലെ തന്നെ ദേവസ്വം ബോർഡിനെതിരെ വലിയ തരത്തിലുള്ള എതിർപ്പുകൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ വളരെ കൃത്യമായും മറ്റ് ബുദ്ധിമുട്ടുകളുണ്ടാകാതെയും ഇങ്ങനെ ഒരു ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാനാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ വിശാലമായ ചർച്ചകൾ നടക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാളിദാസ്,
ബിനോയ്, ഈ ഒരു ആഗോള അയ്യപ്പ സംഗമം സർക്കാർ പ്രഖ്യാപിച്ചതിന് പിന്നാലെ വലിയ രീതിയിൽ വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ തന്നെ ഉണ്ടായി. എങ്കിലും ഈ ഒരു ആഗോള അയ്യപ്പ സംഗമത്തെ പൂർണ്ണമായി ഒരു പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ അതിനെതിരെ ഒരു പ്രതിരോധം തീർക്കാൻ പ്രതിപക്ഷത്തിനും കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ അത്രത്തോളം പ്രതിരോധം തീർക്കുന്ന തരത്തിലൊരു നീക്കങ്ങളും സർക്കാരിനെതിരെ വലിയ രീതിയിൽ ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ഹൈക്കോടതിയിലേക്കും സുപ്രീം കോടതിയിലേക്കും ഒക്കെ പോയപ്പോൾ പോലും ഹൈക്കോടതി നിലപാടും സുപ്രീം കോടതി നിലപാടുമൊക്കെ സർക്കാർ നൽകിയ വിശദീകരണത്തിനൊപ്പമായിരുന്നു. അയ്യപ്പ സംഗമം നടക്കട്ടെ എന്നുള്ള തീരുമാനത്തിലേക്ക് തന്നെയാണ് ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ തന്നെ പോയത്. ഇതിനുശേഷം കണക്കുകൾ നൽകണം, കണക്കുകൾ ചൂണ്ടിക്കാണിക്കണം എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും എവിടെയും ഒരു തടസ്സം സർക്കാരിന് എവിടെയും നേരിട്ടിട്ടില്ല. ഇത്തരത്തിലുള്ള വിമർശനങ്ങളും പ്രതിപക്ഷത്തിന്റെ ഈ ഒരു ഉയർത്തുന്ന ആരോപണങ്ങളും ഒക്കെ തന്നെ അങ്ങനെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും അതത്ര വലിയൊരു പ്രതിരോധമായി സർക്കാരിനെതിരെ നീങ്ങിയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു ആഗോള അയ്യപ്പ സംഗമം നടക്കുമ്പോൾ ഇത് വലിയൊരു സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു രാഷ്ട്രീയ വിജയം കൂടിയല്ലേ?
അത് അങ്ങനെ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം എന്തുകൊണ്ടാണ് രാഷ്ട്രീയ കക്ഷികൾ, അതായത് BJPയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള UDF സംവിധാനം, BJP സംവിധാനങ്ങളും എന്തുകൊണ്ട് വിയോജിപ്പ് അറിയിക്കുന്നില്ല എന്നുള്ളതിൽ വ്യക്തമായ മാർഗരേഖ അവരുടെ മുന്നിലുണ്ട്. കാരണം കഴിഞ്ഞ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഇടതു സർക്കാർ വലിയ തരത്തിൽ പ്രതിക്കൂട്ടിലായപ്പോഴും ഭക്തർക്കൊപ്പം നീണ്ടു നിന്ന് അവരുടെ പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തതാണ് കോൺഗ്രസും UDFും ഒപ്പം BJPയും. അതുകൊണ്ട് തന്നെ ഭക്തർക്ക് ദോഷം തട്ടുന്ന ഒരു കാര്യങ്ങളിലും ഇവർ പങ്കാളികളാവുകയോ വിയോജിപ്പ് രേഖപ്പെടുത്തുകയോ ചെയ്യുകയില്ല. പക്ഷേ ഇതിന് പിന്നിലെ രാഷ്ട്രീയത്തെ മാത്രമാണ് ഈ UDF ആയാലും BJP ആയാലും നിലവിൽ ഇപ്പോൾ ചോദ്യം ചെയ്യാൻ മുതിർന്നിട്ടുള്ളതും ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നതും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഒരു വിയോജിപ്പിന്റെ ശബ്ദം ഉയർത്തി കഴിഞ്ഞാൽ അത് ഇരു കൂട്ടർക്കും നഷ്ടമുണ്ടാകുമെന്നുള്ളത് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമ ഭൂമിയിൽ ഒരു പ്രതിഷേധത്തിന്റെയോ അല്ലെങ്കിൽ അതിനെതിരെ ഒരു വിയോജിപ്പിന്റെ ഭാഗമായിട്ട് കോടതിയിലേക്കോ പോകുവാൻ കോൺഗ്രസോ BJPയോ തയ്യാറെടുക്കാത്തത്. പകരം സമാന്തരമായ അയ്യപ്പ സമ്മേളനം സംഗമം ഈ പമ്പയിൽ, ക്ഷമിക്കണം, പന്തളത്ത് നടക്കുന്നുണ്ട്. അത് ഹിന്ദു ഐക്യവേദിയും ഹിന്ദു പരിഷത്തും ഒക്കെ തുടങ്ങുന്ന ഹൈന്ദവ സംഘടനകൾ ഉൾപ്പെടെയുള്ള വലിയൊരു സംഘം, അയ്യപ്പ സേവാ സംഘം ഉൾപ്പെടെയുള്ള വലിയൊരു സംഘത്തിന്റെ പിന്തുണ അതിനുണ്ട്. അപ്പോൾ അതിനകത്ത് പ്രതിനിധികൾ എന്ന് പറയുന്നത് ഇങ്ങനെ ക്ഷണിക്കപ്പെട്ടവരല്ല, അയ്യപ്പ വിശ്വാസികളായ പൂർണ്ണമായ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ആ പരിപാടിക്ക് BJPയുടെ മൗനാനുവാദവും പിന്തുണയും സഹായവുമെല്ലാം ഉണ്ടാകുമെന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. ഒരു പക്ഷേ കേന്ദ്രമന്ത്രിമാരെ പോലും പങ്കെടുപ്പിച്ചാലും അത് ഒരു അതിശയമായി കാണേണ്ട സാഹചര്യം നിലവിലില്ല. പക്ഷേ കേരളത്തിന്റെ രാഷ്ട്രീയം, സമീപകാലത്തെ ചർച്ചകൾ, സമീപകാലത്തുണ്ടായിരിക്കുന്ന പ്രതിഷേധങ്ങളെല്ലാം കണക്കിലെടുത്ത് തന്നെയാണ് LDF മുന്നോട്ട് പോകുമ്പോൾ ആ LDFന് ഏതെങ്കിലും തരത്തിൽ ആ യാത്രയ്ക്ക് അല്ലെങ്കിൽ അയ്യപ്പ സംഘവുമായി മുന്നോട്ട് പോകുന്ന LDFന് മുന്നിലേക്ക് ഏതെങ്കിലും തരത്തിലെ വിയോജിപ്പിന്റെ സ്വരം കോൺഗ്രസോ BJPയോ ഉയർത്തി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായി ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നുള്ളത് CPMന്റെ പ്രതീക്ഷ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിയമസഭയ്ക്കുള്ളിലും പുറത്തും ഒക്കെ തന്നെ പ്രതിപക്ഷം കൃത്യമായ ഭാഷയിൽ കാര്യങ്ങൾ സംസാരിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ ഒരു വാക്ക് പോലും അവർ കാര്യമായി ഉച്ചരിക്കുന്നില്ല. ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി നടത്തപ്പെടുന്ന ഒരു സംഗമം അതിനപ്പുറത്തേക്ക് അവർ കാണുന്നില്ല എന്ന് തന്നെ പറയാൻ കഴിയും. പക്ഷേ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുക വഴി ഇതിനകത്തുള്ള രാഷ്ട്രീയ ലക്ഷ്യം എന്ത് എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തരും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ പ്രതിനിധികളും രാഷ്ട്രീയവുമായി ഒരു ബന്ധമില്ലാത്ത, പക്ഷേ ഇതുവഴി ഭക്തരുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ വലിയ തരത്തിലുള്ള വികസനം മുന്നിൽ കണ്ടുകൊണ്ട് ശബരിമലയ്ക്ക് വേണ്ടി പ്രത്യേക പാക്കേജുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരുപക്ഷെ ഇടതു സർക്കാർ മുന്നോട്ട് പോകുമെന്നുള്ള പ്രതീക്ഷ ഭക്തർക്ക് നൽകിക്കൊണ്ട് വോട്ട് നേടാനുള്ള ഒരു നീക്കം നടത്തുന്നതെന്നാണ് കോൺഗ്രസും BJPയും വാദിക്കുന്നത്. എന്തായാലും അയ്യപ്പ സംഗമം സുഗമമായി നടക്കും. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും. പ്രസാദ്.
ശരി, ഡി ബിനോയ് ആണ് വിവരങ്ങൾ നൽകിയത്. ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ ശബ്ദങ്ങൾ ഉയർത്തിയിരുന്നെങ്കിലും പ്രതിപക്ഷത്തിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ BJPയെ സംബന്ധിച്ച് കൃത്യമായ ഒരു മാർഗരേഖ അവരുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും ഈ ഒരു ആഗോള അയ്യപ്പ സംഗമത്തെ അവർ എതിർക്കില്ല എന്നുള്ള കുറെ സൂചനകൾ കൂടിയാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി കിട്ടുന്നത്. പൂർണ്ണമായും സർക്കാരിന്റെ രാഷ്ട്രീയ വിജയം എന്നതിലുപരി ഇതിന് വലിയ രീതിയിൽ ഒരു പ്രതിരോധം ഇതുവരെ നേടിയിട്ടില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ഇത് ആഗോള അയ്യപ്പ സംഗമമായതുകൊണ്ടും ഇത് നടക്കുന്നത് പമ്പയിലായതുകൊണ്ടും ഇതിന് എതിർത്ത് നിന്നാൽ എത്തരത്തിലാകും സർക്കാർ ഇതിനെ അല്ലെങ്കിൽ സർക്കാർ ഭരിക്കുന്ന ആ ഒരു പാർട്ടി എങ്ങനെയായിരിക്കും അതിനെ ആ വരുന്ന പുതിയ വിമർശനങ്ങളെ പ്രതിരോധിക്കുക എന്നുള്ളതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാകാം ഇത്തരത്തിലൊരു നീക്കം അല്ലെങ്കിൽ ശക്തമായൊരു നീക്കം, വലിയ രീതിയിലുള്ള പ്രതിഷേധം ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ ഇതുവരെ ഉയരാതിരുന്നത്. അതോടൊപ്പം ഇന്ന് ആഗോള അയ്യപ്പ സംഗമം സുഗമമായി നടക്കുമെന്നുള്ള സൂചനകൾ കൂടിയാണ് കഴിഞ്ഞ ദിവസത്തെ പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിപക്ഷ പാർട്ടികളുടെ നീക്കത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡി ബിനോയിയാണ് വിവരങ്ങൾ നൽകിയത്.